കിട്ടാണ്ട് ഞമ്മക്ക് പോകാൻ പറ്റൂല.
അതെ, അങ്ങനെ അങ്ങനെ ഇവിടുന്ന് പോ- പറഞ്ഞു പോയേ.
വേറെ ആളെ പൈസയാ, വേറെ ആളെ പൈസയാ.
ഇവിടെ അല്ല, ഇവിടെ അല്ല, താക്കോല അല്ല, താക്കോലല്ല ഇവിടെ തന്നിട്ടാണ് പോയവര്.
അത് വിചാരിച്ചിട്ടാണോ നിങ്ങൾ പൈസ തരേണ്ടതെന്ന് അറിയാ? ഏ താക്കോല് തരാൻ നിരന്തരം ശല്യപ്പെടുത്തുമ്പോ ഒരു കുട്ടി എന്തെങ്കിലും ചെയ്യാനാ?
താക്കോൽ ഇവിടെ തന്നത്. ആ ആ, താക്കോൽ തന്നിട്ടാ പോയത്.
നിങ്ങൾ കട തേച്ചുകൂടി ആക്കി വെച്ചിട്ട് പിന്നെ എന്തെന്ന് ചെയ്യാനാ?
എടൂരിൽ പ്രവർത്തിക്കുന്ന ഇരിട്ടി മാർക്കറ്റിംഗ് ആൻഡ് അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് പ്രതിഷേധവുമായി നിക്ഷേപകർ എത്തിയത്. സെക്രട്ടറിയുമായി വാക്കേറ്റമുണ്ടായി.
എന്നിട്ട് ഇപ്പൊ ഇത് തോന്നിയ ദിവസം പറയാനാ? എന്താടാ?
തോന്നിയ ദിവസം പറഞ്ഞല്ല, അ- അവൻ തന്നെയല്ലേ നമുക്ക് ഇറക്കി തന്നെ.
ഏ ഞാൻ എടാ പോടാന്ന് ആരെയും ഞാൻ വിളിക്കില്ല.
അല്ല, അങ്ങനല്ലത്.
തെറ്റ് കണ്ട് ഞാൻ വിളിക്കൂ.
അങ്ങനല്ലേ ചേച്ചി, അ- അവൻ തന്നെയല്ലേ കള്ളാസ് കൊണ്ട് നമ്മൾ കാണിച്ചേ.
ആ, അവര് കടലാസ് കൊണ്ട് കാണിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ഞാൻ എന്റെ ഡെപ്പോസിറ്റ് വന്നേ തരേണ്ട കടമയാ.
അപ്പൊ
അന്നെ ഡെപ്പോസിറ്റ് തരേണ്ട കടമയാ, അത് പറ.
തന്റെ കട നമുക്ക് നമുക്കുണ്ട് ഇപ്പോൾ.
ഉണ്ട്. ആ പൈസ എവിടെ പോയി?
ഓൾറെഡി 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 നമുക്ക് സാമ്പ സാമ്പത്തിക പ്രശ്നമുണ്ട് അത്.
ആ പൈസ എവിടെ പോയി എന്ന് പറ. വേറെ ഒരു കാര്യം പറയണ്ട. ആ പൈസ എവിടെ പോയി എന്ന് കേട്ടോ.
കോളയാട് വായന്നൂർ സ്വദേശിക്ക് ജോലി വാഗ്ദാനം നൽകി വിവിധ ആളുകളിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നിക്ഷേപം ഇവിടെയുണ്ടെന്ന് ഈ വീട്ടമ്മ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിനാണ് എൻ്റെ മോൻ ജോയിൻ ചെയ്തിരുന്നത്. അതിൽ ഒക്ടോബർ മുപ്പത്തൊന്നിന് പിന്നെ പൈസ ഇരുപത് ലക്ഷം റുപ്യ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. ബാക്കിയുള്ള പൈസ രാവിലെ നവംബർ ഒന്നിന് രാവിലെ വരുമ്പോൾ പൈസയും കൊണ്ട് അച്ഛനും എൻ്റെ ഭർത്താവായ ശശിധരനും പിന്നെ മോനും കൂടി ഇവിടെ വന്ന് മുരളിയേട്ടനും വന്നു. അങ്ങനെ വന്നിട്ടായി ഇവർക്ക് പൈസ കൊടുത്ത്. പിന്നെ അങ്ങനെ കുറേ ആളെ കൊണ്ട് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യിച്ചു. അങ്ങനെ എല്ലാം കൂടി എൻ്റെ ഇപ്പം പൈസ ഉള്ളത് മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യുണ്ട്. അമ്പത് ലക്ഷത്തിന് ഇവർ പറഞ്ഞതാ അന്ന്. അത് കഴിഞ്ഞ് ഇവനെ ഇവർക്ക് ഗോഡൗണ് കാക്കങ്ങാട് ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണിലേക്ക് ഇവനെ ആടത്തേക്ക് മാറ്റി, സ്റ്റാഫായിട്ട് മാറ്റി. അപ്പം ആടെ പൈസ കൊടുക്കാനുള്ള ഇതുള്ളതുകൊണ്ട് ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ ഇവന് പിന്നെ സെക്രട്ടറിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം, ഇയാൾ ഫോൺ എടുക്കൂല കാര്യങ്ങൾ പറയണ്ടെങ്കിൽ. പക്ഷേങ്കിൽ പിന്നെ ഇവൻ നമ്മളോട് പറഞ്ഞ് നമുക്കിനി ആവൂല, അനക്കിനി ആവൂല ആടെ ജോലി ചെയ്യാ, ഞാൻ ഇത് ഒഴിവാക്കുന്നെന്ന് പറഞ്ഞിട്ട് പടവൻ ആടുന്ന് മാറി.
ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഡിപ്പോസിറ്റ് ചെയ്ത പതിനേഴ് ലക്ഷം രൂപ തിരിച്ചു നൽകാനുണ്ടെന്നും പരാതിയുണ്ട്.
എൻ്റെ പേര് ലിജു എന്നാണ്. ഞാൻ കീഴ്പള്ളി സ്വദേശിയാണ്. ഞാൻ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും പേരിൽ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തതാണ്. ഇവിടെ മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ജോലി വാഗ്ദാനം ചെയ്ത് എൻ്റെ കസിൻ്റെ വൈഫിന് വേണ്ടിയിട്ട് ജോലി വാഗ്ദാനം ചെയ്തിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇട്ടതാണ്. അതിൽ പതിനഞ്ച് ലക്ഷം രൂപ എനിക്ക് വിഡ്രോ ചെയ്ത് കിട്ടി. ബാക്കി പതിനേഴ് ലക്ഷം രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ ജോലി റിസൈൻ ചെയ്ത് പോയി. ഇപ്പോൾ രണ്ട് വർഷമായി. പൈസയില്ല, പലിശയില്ല, ഒന്നുമില്ല. ഇങ്ങനെ എല്ലാ ദിവസവും ഇവിടെ പൈസയ്ക്ക് വരും. ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഒക്ടോബർ മുപ്പതാം തീയതി അവധി പറഞ്ഞു. ഒക്ടോബർ മുപ്പത് കഴിഞ്ഞ് ഇന്ന് പതിമൂന്നാം തീയതി വന്നു. ഇന്നും വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് സാമ്പത്തികം തരാനില്ല, നിങ്ങൾ നിങ്ങളുടെ വഴി എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാൻ പറഞ്ഞു.
ആറളം, പായം, കീഴ്പള്ളി തുടങ്ങി മലയോരത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിക്ഷേപമുള്ളതായും ആർക്കും ഇവിടെ നിന്ന് നിക്ഷേപം തിരിച്ചു നൽകുന്നില്ലെന്നും പണം പിൻവലിക്കാൻ എത്തിയ ആളുകൾ പറഞ്ഞു.
ഇപ്പം വർഷം രണ്ട് വർഷമായി. അന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അധിക പലിശ എന്ന് വെച്ചാൽ സാധാരണ സീനിയർ സിറ്റിസണിന് കൊടുക്കുന്ന പലിശ തരാന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ മോഹന വാഗ്ദാനം ചെയ്തിട്ടാണ് പിന്നെ നിക്ഷേപം സ്വീകരിച്ചത്. ഇപ്പം ഈ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന കക്ഷി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും മുങ്ങി മുങ്ങി കളിക്കുന്നതാണ്. അയാളുടെ ജോലി സ്ഥലത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പൈസ കൊടുത്തിട്ടുള്ളത്. ഇപ്പം ബാങ്കിനെ സമീപിക്കുമ്പം ഒരു വർഷം പിന്നെ മുന്നേ വന്നു, പിന്നെ സ്ഥിരനിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും സെക്രട്ടറി പല ഒഴിവുകളും പറഞ്ഞ് പൈസ തിരിച്ചു തന്നില്ല. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർ നമ്മൾ കുറച്ച് ആൾക്കാർ കൂടി പിന്നെ ആളം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇടുകയും അതിനുശേഷം മറ്റ് പിന്നെ ബന്ധപ്പെട്ട എ ആർ ഓഫീസിലും പിന്നെ ജില്ലാ കളക്ടർക്കെല്ലാം പരാതി കൊടുക്കുകയും എല്ലാം ചെയ്തു. ഇതുവരെയായിട്ടും രണ്ട് ലക്ഷമായിട്ടും രണ്ട് വർഷമായിട്ടും പൈസയോ കാര്യമോ ഒന്നും തിരിച്ചു കിട്ടുന്നില്ല.
ആം, മൂന്നര ലക്ഷം രൂപ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നാല് ലക്ഷത്തിന്റെ ആവാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ചെറിയൊരു പലിശ മാത്രം, ഒരു ഒരു ഒന്നര ലക്ഷം റുപ്യേൻ്റെ ചെറിയ പലിശ മാത്രം തന്നിരുന്നു. അതും അഞ്ച് ദിവസം ഞാൻ കയറി ഇറങ്ങിയതിന് ശേഷമാണ് അത് കിട്ടിയത് കയ്യിൽ. പിന്നെ മറ്റ് എൻ്റെ അവധിയായപ്പോൾ വന്ന് ചോദിച്ച സമയത്ത് പൈസ ഇല്ല, ഇപ്പോൾ ഇല്ല, ഇവിടെയൊന്നുമില്ല, രണ്ടായിരം രൂപ പോലും എടുക്കാനില്ല എന്നൊക്കെയുള്ള മറുപടിയാണ് കാണുന്നത്. സെക്രട്ടറി ഇടയ്ക്ക് കാണുമ്പം സെക്രട്ടറി ഇരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും പറഞ്ഞ് ആൾക്കാരെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്.
എടൂരിലുള്ള ഈ ഹെഡ് ഓഫീസിന് കീഴിൽ കാക്കയങ്ങാട്, മട്ടന്നൂർ, പേരട്ട എന്നിവിടങ്ങളിലും ഈ സൊസൈറ്റിക്ക് ബ്രാഞ്ചുകളുണ്ട്. സഹകരണ സ്ഥാപനങ്ങളെ നഷ്ടത്തിൽ നിന്നും കരകയറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുതിയ പദ്ധതിയായ സഹകരണ പുനരുദ്ധാരണ നിധിയുമായി ബന്ധപ്പെട്ട് പണം തിരിച്ചു നൽകാൻ സർക്കാരുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണെന്നും നിക്ഷേപകർക്ക് പണം നൽകാൻ എല്ലാ മാർഗങ്ങളും തേടുകയാണെന്നും സെക്രട്ടറി അനു സെബാസ്റ്റ്യനും പറഞ്ഞു.
ഇപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പിന്നെ ഇപ്പം നമുക്ക് ഓൾറെഡി പിന്നെ ഈ ഇവിടെയുള്ള ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ബിൽഡിംഗ് നമ്മുടെ സ്വന്തം സ്ഥലമാണ്. ഞങ്ങൾ പിന്നെ ഞങ്ങൾ ആദ്യം ജില്ലാ ബാങ്കിലേക്ക് ഓൾറെഡി അത് കൊടുത്തായിരുന്നു. ഈ സ്ഥലവും പ്ലെഡ്ജ് ചെയ്തിട്ട് നമുക്കൊരു ഒരു രണ്ട് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ നിലവിലായിട്ട് വന്ന് ഈ രണ്ട് കോടി തരത്തില്ല, അത് പിന്നെ പത്തര ശതമാനമാണ് പലിശ. ഒരു ചെറിയ ഒരു കോടി താഴെ നമുക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കോടി കൊണ്ട് നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അന്നേരമാണ് സഹകരണ ബാങ്കിൽ എന്ന് പറയും, സഹകരണ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയും, ഇങ്ങനെ ഒരു ഇതുണ്ട്, സഹകരണ പുനരുദ്ധാരണ നിധി എന്ന് പറഞ്ഞ ഫണ്ടുണ്ട്. നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പലിശ കുറവാണ് കൂടുതൽ വരുമ്പോൾ. അവർ കൂടുതൽ സഹകരണ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു ഇത് തന്നെയാണ് നമുക്ക് ഈ ഫയൽ പോയതും എല്ലാം ചെയ്തതെല്ലാം. അപ്പോൾ അവർ ഉണ്ടായ പലിശ കുറവാണ്. നമുക്ക് മാക്സിമം പൈസ നമ്മൾ ഏഴ് കോടിക്കാണ് കൊടുത്തത്, അഞ്ച് കോടിയാണ് അപ്രൂവൽ ചെയ്ത് വന്ന് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഉണ്ട്. അപ്പോൾ നമുക്കിപ്പം ചില വിഷയത്തിൽ ഈ പൈസ ഓൾറെഡി പിന്നെ പിന്നെ എപ്പോഴാണത് പിന്നെ ഓൾറെഡി തിരുവനന്തപുരത്ത് ഫയൽ തിരുവനന്തപുരത്താണ് ഉള്ളത്. അപ്പം ഇലക്ഷൻ്റെ നോട്ട് ഇതിൻ്റെ ഇത് വന്നുകൊണ്ട് ഞാൻ ഈ ഇലക്ഷൻ്റെ ഇത് കഴിയാണ്ട് ആ സംഭവം നടക്കത്തില്ല. അപ്പം കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാഫെല്ലാം പോയി അതുമായിട്ട് എൻ്റെ വകുപ്പ് മന്ത്രിയെല്ലാം കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു, മാർക്കറ്റിംഗ് സൊസൈറ്റി ആയതുകൊണ്ട് ഫണ്ട് കിട്ടാണ്ടിരിക്കുമോ? അല്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഏത് ഏത് സംഘങ്ങൾക്കും ഫണ്ട് കിട്ടും.
ബൈറ്റ് ആ സെക്രട്ടറിന്റെ ബൈറ്റ്. HIVISION NEWS, Iritty.